ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഒരു പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിന് മുൻപേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നും നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, എത്ര ദിവസം യൂസ് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാമോ, ഇതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പൊട്ടറ്റോ, തൈര്, പിന്നെ പാല്, അതുപോലെ അരിപ്പൊടി. പൊട്ടറ്റോ വന്നിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആക്കാനും മെലാസ്മ, പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നമ്മളെ സഹായിക്കും. അതുപോലെ തൈര് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ മിനുസവും മൃദുലമാക്കാനും സഹായിക്കും. പിന്നെ വന്നിട്ട് അരിപ്പൊടി വന്നിട്ട് നമ്മുടെ സ്കിൻ നല്ല വൈറ്റനിങ് ആക്കാനും സ്കിൻ ടോൺ നല്ലൊരു എന്താ പറയുക നല്ലതുപോലെ വൈറ്റനിങ് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ അരിപ്പൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പാല്. പാല് നമ്മുടെ സ്കിൻ നല്ലൊരു ക്ലെൻസിങ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ഈ പാല്. അപ്പോൾ നമുക്ക് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ, ഇത് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്, ഏത് പരുവത്തിൽ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊട്ടറ്റോ, തൈര്, അരിപ്പൊടി, പാല്, ഈ നാല് ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ പൊട്ടറ്റോ ആവിയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ തൊലി കളഞ്ഞ് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്യണേ. നിങ്ങൾക്കിപ്പോൾ അരിപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഗോതമ്പ് പൊടി ഇല്ലേ, അത് ഉപയോഗിക്കാം. പിന്നെ കടലപ്പൊടി ഉപയോഗിക്കാം. എന്താണ് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നതോ അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഫേസിലിടാൻ കണക്കിന് പരുവാക്കിയെടുക്കാം കേട്ടോ. കൂടുതലായിട്ട് നല്ലതുപോലെ കട്ടിയാകാൻ വേണ്ട, ലൂസാവുകയും വേണ്ട. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് ഈ പാക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. നല്ലതുപോലെ നിങ്ങൾ എന്താ പറയുക, ലൂസാക്കുകയും വേണ്ട, നല്ലതുപോലെ കട്ടിയാക്കുകയും വേണ്ട. ഇങ്ങനൊരു രീതിയിലാക്കിയെടുക്കുക. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ഈ രീതിയിൽ വേണം നിങ്ങൾ ആക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
ഇതുപോലെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് മുഖത്ത് വെച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം നിങ്ങൾക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇത് നല്ലതുപോലെ മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇത് നിങ്ങൾക്ക് കഴുത്തിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഫേസിന് മാത്രമേ കാണിക്കുന്നുള്ളേ. ഇത് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റനിങ് ആകും, നല്ലൊരു ഗ്ലോ കിട്ടും, ഒരു വൈറ്റനിങ് ഗ്ലോ തന്നെ കിട്ടും കേട്ടോ. നല്ലതുപോലെ ഇതുപോലെ തേച്ചങ്ങ് പിടിപ്പിക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കാണിച്ചു. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളയുകയാണേ. ഞാൻ ഇതുപോലൊരു തുണി ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നല്ലൊരു തണുത്ത വെള്ളത്തിൽ മുഖം നന്നായിട്ടങ്ങ് കഴുകി വൃത്തിയാക്കിയാലും മതി. നല്ലതുപോലെ എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുന്നുണ്ടോ. ഇത് അരിപ്പൊടി ചേർന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ പറ്റിപ്പിടിച്ചിരിക്കും. നല്ലതുപോലെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ, കഴുത്തിൽ ഇവിടെയായിട്ട് നല്ലൊരു ഡിഫറൻസ് തോന്നുന്നുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ എൻ്റെ ഫേസൊക്കെ വന്നിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് നല്ല ഷൈനിങ്, നല്ലൊരു ഗ്ലോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുകയും വേണം കേട്ടോ. ഇത് വന്നിട്ട് ഡാർക്കായിട്ടുള്ള, അതായത് നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പുള്ളവർക്കും അതുപോലെ നമ്മുടെ അണ്ടർആംസിൽ കറുപ്പുള്ളവർക്ക്, അങ്ങനെ എല്ലാവർക്കും എവിടെയൊക്കെ കറുപ്പുണ്ടോ ഇവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. നല്ലൊരു എഫക്റ്റാണ്, ഞാൻ ഉറപ്പ് നൽകാം, നല്ലൊരു എഫക്റ്റാണ് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഉള്ളത്. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ മറ്റൊരു ദിവസം വരും. ടാറ്റാ.